ഒരിടവേളയ്ക്ക് ശേഷം ബംഗ്ലാദേശിൽ വീണ്ടും സംഘർഷം രൂക്ഷമായിരിക്കുകയാണ്. അവിടുത്തെ ജൻസി പ്രക്ഷോഭങ്ങൾ നയിച്ച ആ നേതാവ് തന്നെ അജ്ഞാതന്റെ വെടിയേറ്റ് മരിച്ചിട്ടുണ്ട്. ചിലയിടങ്ങളിൽ അത് ഇന്ത്യ വിരുദ്ധമായി മാറുന്നുണ്ട്. ഇനി എന്തായിരിക്കും ബംഗ്ലാദേശിൽ സംഭവിക്കാൻ പോവുക?
ബംഗ്ലാദേശിൻ്റെ സാമൂഹിക അന്തരീക്ഷം, രാഷ്ട്രീയ അന്തരീക്ഷം എല്ലാം പൂർണ്ണമായും തകർന്നു കഴിഞ്ഞിരിക്കുകയാണ്. അവിടെ ഒരു അനിശ്ചിതാവസ്ഥ നിലനിൽക്കുകയാണ്. അവിടെ എന്തും എപ്പോഴും സംഭവിക്കാമെന്ന് ജനങ്ങളിൽ ഭീതി പടർന്നിരിക്കുകയാണ്. രാഷ്ട്രം സുരക്ഷമല്ല, സുരക്ഷിതമല്ല, തങ്ങളെ സംരക്ഷിക്കാൻ രാഷ്ട്രത്തിന് കഴിയില്ല എന്ന് അവിടുത്തെ മുസ്ലിങ്ങൾ തന്നെ ഭയപ്പെടുന്ന കാലം വന്നിരിക്കുകയാണ്. ഇതിനു മുമ്പ് ഹിന്ദുക്കൾക്കും മറ്റ് മൈനോറിറ്റി വിഭാഗങ്ങൾക്കുമായിരുന്നു ഭയം, ഇങ്ങനെ പോയാൽ ഞങ്ങളുടെ നിലനിൽപ്പ് അസ്ഥാനത്തായി പോകുമോ എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ അത് മുസ്ലിം യുവാക്കളടക്കമുള്ളവരിലേക്കും ആ ഭയം പടർന്നിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. എന്നാൽ ഇതെല്ലാം ഇന്ത്യ ചെയ്യുന്ന വിപത്തുകളാണ് എന്ന് പറഞ്ഞ് തിരിച്ചുവിടാനാണ് ഇപ്പോഴത്തെ ബംഗ്ലാദേശ് താൽക്കാലിക സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഫലമായിട്ട് തന്നെ ഒരു ഇന്ത്യ വിരുദ്ധ മനോഭാവവും അവിടുത്തെ യുവാക്കളിലും ഒക്കെ വന്നിട്ടുണ്ട്. ഇതിനു പുറമെ ഒരു പാകിസ്ഥാൻ അനുകൂല, ചൈന അനുകൂല നിലപാടും അവർ കൈക്കൊള്ളുന്നുണ്ട്. ഇതും അവിടെ പ്രശ്നമാകുന്നുണ്ട്. ഇതിലെല്ലാം ഉപരിയായിട്ട് ഇപ്പോൾ അമ്പത്തെട്ട് ലക്ഷം പേരെ നമ്മുടെ എസ് ഐ ആറിൽ നിന്ന് പുറത്താക്കിയതിൽ കുറേ പേര് വീണ്ടും മതിൽ ചാടി വേലി ചാടി വന്നവരെല്ലാം തിരിച്ച് വേലി ചാടി അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതും അവർക്കൊരു തലവേദനയായിട്ടുണ്ട്. അപ്പോൾ പൊതുവെ തന്നെ സാമ്പത്തികമായി തകർന്നിരിക്കുന്ന ഒരു രാജ്യമാണ്. ഭക്ഷ്യവസ്തുവിൻ്റെ ദൗർലഭ്യം ഭയങ്കരമാണ്, ദാരിദ്ര്യം വളരെയധികമുണ്ട്, ശുദ്ധജലം പോലും ലഭിക്കാത്ത സ്ഥലങ്ങൾ വളരെയധികമായിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു പ്രശ്നം. അപ്പോൾ അവിടെ ജീവിക്കാനുള്ള ചുറ്റുപാടുകളില്ലാത്ത അവസ്ഥയിൽ രാഷ്ട്രീയം വിഴുങ്ങി, മതം വിഴുങ്ങി, മതം തീവ്രവാദം വിഴുങ്ങി എങ്ങനെ ജീവിക്കും എന്നുള്ളത് അവിടുത്തെ ഒരു പ്രശ്നമാണ്. പക്ഷെ അതിൽ നിന്ന് ശ്രദ്ധ, ഈ പ്രശ്നങ്ങൾ യഥാർത്ഥ പ്രശ്നം ഈ സർക്കാരുണ്ടാക്കിയതാണെന്നും ബീഗം ഖാലിദ് പിന്നെ ഇവര് ഷെയ്ഖ് ഹസീന പോയതോടുകൂടി അവർക്കുണ്ടായ ഒരു ബുദ്ധിമുട്ടാണിതെന്നും ഇന്ത്യയുടെ ഒരു താങ്ങും തണലും അവർക്കെന്നും ഗുണകരമായിരുന്നു എന്നുള്ളത് അവിടുത്തെ ജനത തിരിച്ചറിയാതിരിക്കാൻ വേണ്ടിയാണ് ഈ പിന്നെ ശ്രമങ്ങളെല്ലാം ഇന്ത്യാവിരുദ്ധമാക്കി മാറ്റുന്നത്.
ഹസീന അല്ല, ഇനി തിരഞ്ഞെടുപ്പ് വരുന്നുണ്ടല്ലോ, ഈ തിരഞ്ഞെടുപ്പ് വരുന്നുണ്ടല്ലോ, അതിലൊരു മാറ്റം പ്രതീക്ഷിക്കുന്നുണ്ടോ?
തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത് പിന്നെ ഒരു ചൈന തെരഞ്ഞെടുപ്പ് മോഡലിലായിരിക്കും, അല്ലെങ്കിൽ മറ്റേതെങ്കിലും മുസ്ലിം രാഷ്ട്രങ്ങളിൽ നടക്കുന്ന തീവ്ര മുസ്ലിം രാഷ്ട്രങ്ങളിൽ നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് പോലെ അവിടെ തെരഞ്ഞെടുപ്പ് നടക്കാൻ ഒക്കുള്ളൂ. കാരണം തെരഞ്ഞെടുപ്പ് സൂക്ഷ്മമായി പിന്നെ ഒരു നിഷ്പക്ഷമായി നടത്താൻ അവിടെ സമ്മതിക്കില്ല. അങ്ങനെയാണെങ്കിൽ അവാമി ലീഗിനെ ഷെയ്ഖ് ഹസീനയും ഒക്കെ അങ്ങോട്ട് തിരിച്ചു വിളിക്കണ്ടേ, എന്നിട്ട് വേണ്ടി തെരഞ്ഞെടുപ്പ് നടത്താൻ. ഇപ്പം അവര് വധശ്രമത്തിന് നൂറുകണക്കിന് യുവാക്കളെ കൊന്നു എന്ന് പറഞ്ഞ് അവരെ വധിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് കോടതി. അപ്പോൾ അവാമി ലീഗിനെ പൂർണ്ണമായി നശിപ്പിക്കാനും അവിടെ അവരുടെ നേതാക്കളെ എല്ലാം അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കാനും ഒക്കെയാണ് അവരുടെ ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട്
അല്ല, ഇത് ഇന്ത്യയെ ബാധിക്കുമോ?
ഇന്ത്യയിൽ തീർച്ചയായിട്ടും ഏറ്റവും കൂടുതൽ ബാധിക്കുക. കാരണം നമ്മുടെ ഏറ്റവും വലിയൊരു പ്രശ്നമായിരുന്നു ചൈനയാണ്. അപ്പോൾ ചൈന അല്പം ഒന്ന് മയപ്പെട്ടപ്പോൾ ഇപ്പോൾ മറ്റൊരു ഓപ്പണിംഗ് അമേരിക്ക ഉൾപ്പെടെയുള്ളവർ ചേർന്ന് ഇട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇതിലെ സത്യം. ഇപ്പോൾ പലരും പറയും എല്ലാത്തിനും നമ്മൾ ഡീപ് സ്റ്റേറ്റ് പറഞ്ഞാൽ എങ്ങനെയാണ്, ഡീപ് സ്റ്റേറ്റ് ആണോ? ഡീപ് സ്റ്റേറ്റ് തന്നെയാണ്. ഡീപ് സ്റ്റേറ്റിൻ്റെ കളി അതിനകത്ത് വളരെയധികം ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ബംഗ്ലാദേശ് സുരക്ഷിതമല്ല എന്ന് ബംഗ്ലാദേശിലെ പ്രശ്നങ്ങൾ നമുക്ക് പ്രശ്നമാകുന്നു.
അല്ല, പക്ഷെ പ്രത്യക്ഷത്തിൽ
ഇന്ത്യൻ പാർലമെന്ററി കമ്മിറ്റി തന്നെ ഒരു പഠനം നടത്തിയിട്ടെന്ന് ഇന്നലെ റിപ്പോർട്ട് കൊടുത്തതേ ഉള്ളൂ. അപ്പം അത് വ്യക്തമാക്കുന്നത് ഇന്ത്യൻ പാർലമെന്ററി കമ്മിറ്റിയിൽ ഇന്ത്യക്കാർ ഇപ്പോൾ ശശി തരൂരാണ് അത് നയിക്കുന്നതെങ്കിലും അത് ശശി തരൂരും ബി ജെ പിക്കാരും മാത്രമല്ല, ആ പാർലമെന്ററി കമ്മിറ്റിയിൽ എല്ലാ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടി, ഭരണപക്ഷ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടിയിലെ അംഗങ്ങൾ ചേർന്നുള്ള കമ്മിറ്റിയാണ്. ആ കമ്മിറ്റിയാണ് പറഞ്ഞിരിക്കുന്നത് ബംഗ്ലാദേശിലെ ഇന്നത്തെ അവസ്ഥ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ അവസ്ഥയിലേക്കാൾ മോശമാണ് എന്ന്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ വിമോചന സമരവും അവിടുത്തെ പിന്നെ ആഭ്യന്തര കലാപവും അവർക്ക് സ്വാതന്ത്ര്യദാഹവും പാകിസ്ഥാൻ അവരെ പടിഞ്ഞാറൻ പാകിസ്ഥാൻ അവരെ ഞെക്കി അമർത്തുന്നതും അതിലുള്ള പ്രതിഷേധവും അവിടുത്തെ കൊടിയ പട്ടിണിയും ദാരിദ്ര്യവും എല്ലാം തൊഴിലില്ലായ്മയും ഒക്കെ ആയിരുന്നു അവിടുത്തെ പ്രശ്നമെങ്കിൽ ഇന്ന് ഏതാണ്ട് അതിന് സമാനമായ പ്രശ്നങ്ങൾ, പക്ഷേ അതിൻ്റെ കാരണക്കാരൻ ഇന്ത്യയാണെന്ന് വരുത്തി തീർക്കാൻ അവിടുത്തെ നിലവിലെ സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതിന് ഡീപ് സ്റ്റേറ്റ് അടക്കമുള്ളവർ പ്രോത്സാഹനം കൊടുക്കുന്നു. അതുകൊണ്ടൊരു ജൻസി പ്രക്ഷോഭത്തിന്റെ അന്തരീക്ഷം ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളതാണ്.
പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ ചൈന എന്ന് ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുമ്പോഴും ഈ മുന്നിൽ നിൽക്കുന്നത് പാകിസ്ഥാനാണല്ലോ.
തീർച്ചയായിട്ടും പാകിസ്ഥാൻ ആർമിയുടെ സ്വാധീനം വളരെ വലുതാണ്. I S ഐയുടെ സ്വാധീനം വളരെ വലുതാണ്. പാകിസ്ഥാൻ ഇന്റലിജൻസ് വിഭാഗത്തിന്റെ പിടിയിലാണ് ശരിക്കും പറഞ്ഞാൽ ബംഗ്ലാദേശ് എന്ന് പറയാം. അവരുടെ നിരീക്ഷണങ്ങളും അവരുടെ കണക്കുകൂട്ടലുകൾക്കും അനുസരിച്ചാണ് ഇപ്പോൾ പാകിസ്ഥാൻ ബംഗ്ലാദേശ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് ഏറ്റവും വലിയ ഭീഷണി.
ഇനിയൊരു പഴയ ഒരു രീതിയിലേക്ക് ഒരു തിരിച്ചുപോക്കുണ്ടാകുമോ ബംഗ്ലാദേശിന്?
അത് വരണമെങ്കിൽ അതുകൊണ്ടാണ് ഇന്ത്യ ഷെയ്ഖ് ഹസീനയെ ഇവിടെ പൊന്നുപോലെ സൂക്ഷിച്ചിരിക്കുന്നത്. ഷെയ്ഖ് ഹസീനയും അവാമി ലീഗിനും എന്ന് അവിടെ ഒരു പ്രതിവിപ്ലവം ഉണ്ടാക്കാൻ കഴിയുന്നു, അല്ലെങ്കിൽ ഒരു മാറ്റത്തിൻ്റെ കാറ്റ് കാഹളം ഉണ്ടാക്കാൻ കഴിയുന്നു, അന്നായിരിക്കും ബംഗ്ലാദേശിന് വിമുക്തി ഉണ്ടാകുന്ന, ബംഗ്ലാദേശിന് വിമോചനം ഉണ്ടാകുന്ന ഒരു രണ്ടാം റവല്യൂഷൻ അല്ലെങ്കിൽ രണ്ടാം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് ആരംഭിക്കുക. അത് ചിലപ്പോൾ ഇരുപത്തി ആറിലാവാം, ചിലപ്പോൾ മുപ്പത്തൊന്നിലാവാം, ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി മുപ്പത്തൊന്നിലാവാം. അത് എത്ര നീണ്ടു പോകുമെന്നുള്ളത് അനുസരിച്ചിരിക്കും ബംഗ്ലാദേശിൻ്റെ തകർച്ച.
അന്നും സർക്കാരിനെതിരെ ഉണ്ടായ കലാപം പിന്നീട് ഹിന്ദു വിരുദ്ധമായി മാറുന്നത് കണ്ടു. അത് തന്നെ ഈ സമരത്തിലും ആവർത്തിക്കും.
തീർച്ചയായിട്ടും ആ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് ഹിന്ദുക്കൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. നിരവധി ഹിന്ദുക്കൾ ഇന്ത്യയിലേക്ക് പലായനം ചെയ്ത് കഴിഞ്ഞു. ഇന്ത്യ ഗവൺമെൻറ്റിന് അതൊരു വലിയ ഭീഷണിയും തലവേദനയുമാണ്. അവർക്കും പൗരത്വം കൊടുക്കേണ്ട പ്രശ്നങ്ങളൊക്കെ ഇനി വീണ്ടും വരാൻ പോവുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ബ്രിട്ടീഷുകാർ ബംഗാളിനെ രണ്ടായി വിഭജിച്ചപ്പോൾ മുതൽ തുടങ്ങിയ പ്രശ്നങ്ങൾ തന്നെയാണിത്. സമാധാനപൂർണമായി കഴിഞ്ഞിരുന്ന ബംഗാളിനെ വർഗീയതയുടെ കള പുര പുരട്ടിക്കൊണ്ട് കിഴക്കൻ ബംഗാളെന്നും പടിഞ്ഞാറൻ ബംഗാളെന്നും രണ്ടായിട്ട് വിഭജിച്ചുകൊണ്ട് തുടങ്ങിയ കലാപം, അതവസാനം ആ പ്രൊവിൻസിനെ രണ്ടാക്കി മുറിച്ചവർ. അതിൻ്റെ ഫലമായിട്ട് പിന്നെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ബംഗാള് ഹിന്ദുക്കളുടേതും കിഴക്ക് ഭാഗത്തുള്ള ബംഗാള് പിന്നെ മുസ്ലിങ്ങളുടേതുമാണെന്ന് സ്ഥാപിച്ചെടുക്കുകയും അത് പിന്നീട് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ അത് പൂർണ്ണമായിട്ടും കിഴക്കൻ പാകിസ്ഥാനായിട്ട് മാറുകയും പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ വിമോചന സമരത്തിലൂടെ മുജീബ് റഹ്മാന്റെ നേതൃത്വത്തിൽ, ഷെയ്ഖ് ഹസീനയുടെ ഫാദറിൻ്റെ അച്ഛൻ്റെ നേതൃത്വത്തിൽ, പിതാവിൻ്റെ നേതൃത്വത്തിൽ അത് വീണ്ടും ബംഗ്ലാദേശായി മാറുകയും ഇന്ന് ബംഗ്ലാദേശ് വീണ്ടും പാകിസ്ഥാനായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. അതാണ് താങ്കൾ പറഞ്ഞതിലെ പ്രധാന കാര്യം. പാകിസ്ഥാൻ ആർമിയും I S ഐയും ഒക്കെ വളരെ ശക്തമായിട്ട് അവിടെ പിടിമുറുക്കിയിരിക്കുന്നു. അവിടെ ഒരു ഇന്ത്യ വിരുദ്ധ ചേരി അല്ലെങ്കിൽ ഒരു പാകിസ്ഥാൻ്റെ ഇടത് വലത് കൈകൾ ഇപ്പോൾ ഇന്ത്യക്കെതിരെ നീങ്ങുന്ന വിധത്തിലേക്ക് ആയിരിക്കുന്നു.
നാം ഇത്തരം നീക്കങ്ങൾ പണ്ട് ശ്രീലങ്കയിൽ കണ്ടിട്ടുണ്ട്, മാലിയിൽ കണ്ടിട്ടുണ്ട്, ഇന്ത്യ വിരുദ്ധ നീക്കങ്ങൾ. അന്ന് ഇന്ത്യ ഒരു തുറന്ന നിലപാടെടുക്കും. അത് നിങ്ങൾക്കുള്ള ഒരു സന്ദേശമായി തുറന്ന നിലപാടെടുക്കുകയാണെങ്കിൽ ബംഗ്ലാദേശുമായി ബന്ധപ്പെട്ട് മൗനമാണ്. അതെന്തുകൊണ്ട് അങ്ങനെ ഒരു മൗനത്തിലേക്ക് പോകുന്നു?
ബംഗ്ലാദേശിൻ്റെ പ്രശ്നങ്ങൾ അത്ര ലഘുവല്ല. കാരണം അത് ഇന്ത്യയിലെ പല സംഘടനകളും സ്ഥാപനങ്ങളും ഒക്കെ ആയി കൂടെ ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ബംഗാളുമായും ഒരുപാട് ബന്ധമുണ്ട്. ഇപ്പം ഇന്ത്യക്ക് ചില തുറന്ന നിലപാടുകൾ ശ്രീലങ്ക പ്രശ്നത്തിലെ പോലെ എടുക്കാൻ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ട്. ഇന്ത്യക്ക് വളരെ രഹസ്യമായി ചില നീക്കങ്ങൾ നടത്തേണ്ട സാഹചര്യവും ഇപ്പോൾ നിലനിൽക്കുന്നു. അതുകൊണ്ടാണ് ഇന്ത്യ വളരെ ബുദ്ധിപൂർവ്വം നീങ്ങുന്നത്. പിന്നെ മറ്റൊന്ന്, ബംഗ്ലാദേശിലെ ജനതയെ പൂർണ്ണമായും പിണക്കാനും ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല. കാരണം ബംഗ്ലാദേശിലെ ജനത ഇന്നല്ലെങ്കിൽ നാളെ പി ഒ കെയിലെ ജനങ്ങൾ മുറവിളി കൂട്ടുന്നത് പോലെ ഇന്ത്യയുടെ സഹായത്തോടു കൂടി ഷെയ്ഖ് ഹസീന തിരിച്ചു വരണം എന്ന ഒരു മുദ്രാവാക്യം അവിടെ ഉയർത്താനുള്ള കാലം വരും എന്നാണ് ഇന്ത്യ സർക്കാർ പ്രതീക്ഷിക്കുന്നത്. അന്ന് അവിടെ ജനാധിപത്യം വരികയും ബംഗ്ലാദേശ് വീണ്ടും നമ്മളുടെ ഒരു നല്ല അയൽക്കാരനായി മാറുകയും ചെയ്യുമെന്നും ഇന്ത്യ പ്രതീക്ഷിക്കുന്നു.